രവി പറഞ്ഞ പോലെ തന്നെ ശ്രീകാന്തിനെയും വർഷയെയും വർഷയുടെ അമ്മ രവിയുടെ വീട്ടിലോട്ട് കൊണ്ടുവന്നാക്കാണ്. അങ്ങനെ ശ്രീകാന്ത് എല്ലാവരോടും മാപ്പ് പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ബാത്റൂമിലോട്ട് കയറിയ സച്ചിയെ ചന്ദ്ര പുറത്തു നിന്ന് അടയ്ക്കുകയാണ്. അങ്ങനെ ചന്ദ്ര പറയുന്നുണ്ട്, ശ്രീകാന്തിനെ ആരതി എടുത്ത് തന്നെ ഉള്ളിലോട്ട് കയറ്റാം, ആദ്യമായിട്ട് വരുന്നതല്ലേ മോളെ ശ്രുതി, നീ പോയിട്ട് ആരതി തട്ടൊക്കെ എടുത്ത് വരാൻ വേണ്ടി പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ തിരയുന്നുണ്ട്. അപ്പോൾ രേവതിയോടും ചന്ദ്ര പറയുന്നുണ്ട്, രേവതി നീയും പോയിട്ട് ശ്രുതിയുടെ കൂടെ ആരതി എടുത്ത് വാ എന്ന് പറയാണ്. അങ്ങനെ ശരി അമ്മേ എന്ന് പറഞ്ഞ് രേവതി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അങ്ങനെ രേവതി സച്ചിയെ നോക്കുന്നുണ്ട്, സച്ചിയെ കണ്ടില്ലല്ലോ എന്ന് കേട്ടോ. അങ്ങനെ ആരതിയൊക്കെ എടുത്തിട്ട് ശ്രുതി വരുന്നുണ്ട്. ശ്രുതി വരുന്ന സമയത്ത് രേവതിയെ ചന്ദ്ര നോക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ സച്ചി എവിടെയെന്നാണ് നോക്കുന്നത്. അങ്ങനെ രേവതിയെ വിളിക്കുന്നുണ്ട്, മോളെ രേവതി നീയും വാ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ രേവതി അങ്ങ് പോകുന്നുണ്ട്. പക്ഷേ അച്ഛൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അച്ഛന് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് രവി. അങ്ങനെ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് തന്നെ ഇവരെ ആരതി ഒഴിഞ്ഞ് ഉള്ളിലോട്ട് കയറ്റാം, ഒരാളായിട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ ശ്രീകാന്തിനെയും വർഷയെയും ആരതി ഒഴിഞ്ഞ് ഉള്ളിലോട്ട് കയറ്റാൻ നിൽക്കുകയാണ്. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ പോയിട്ട് ഈ തട്ട് പുറത്ത് കൊട്ടിക്കളഞ്ഞ് വാ എന്ന് പറയാണ്. അങ്ങനെ രേവതി പുറത്തോട്ട് പോവാണ്. അങ്ങനെ ശ്രീകാന്തിനെയും വർഷയെയും ചന്ദ്ര ഉള്ളിലോട്ട് കയറ്റുന്നുണ്ട്. ഒന്നും മിണ്ടാതെ നിൽക്കുക തന്നെയാണ് രവി. അങ്ങനെ സച്ചി അവിടെ ഉള്ളിൽ കിടന്നിട്ട് ബഹളം വെക്കുന്നത് കേൾക്കുകയാണ്. അങ്ങനെ രേവതി പോയി നോക്കുമ്പോൾ ബാത്റൂമിൽ പൂട്ടിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ തുറന്നു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, അവിടെ ശ്രീകാന്തും വർഷയും വന്നിട്ടുണ്ട് എന്നൊക്കെ പറയാണ്. അങ്ങനെ ദേഷ്യം പൂണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ രേവതിയൊക്കെ പറഞ്ഞു ഒതുക്കുന്നുണ്ട്. അങ്ങനെ രവി പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിലോട്ട് വന്ന ആളാണ്, നമ്മൾ ഒരിക്കലും ഇവരെ മോശമായിട്ട് സംസാരിക്കരുത് എന്നൊക്കെ പറയാണ്. വർഷയുടെ അമ്മ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ സച്ചിയോട് രവി പറഞ്ഞ് എല്ലാം ഒതുക്കുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിനെയും വർഷയെയും ഇവിടെ നിർത്തിയിട്ട് അമ്മ പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മരുമകളെ സ്നേഹിച്ചു കൊല്ലുന്ന ചന്ദ്രയാണ്. എന്നാൽ ശ്രുതിയുടെ മനസ്സിൽ ഇപ്പോ വലിയ വീട്ടിൽ നിന്നൊരു മരുമകള് വന്നതാണ്, ഇനി ശ്രുതിയുടെ എന്റെയും വില ഇവിടെ നഷ്ടപ്പെടുക എന്നൊക്കെ ആയിരിക്കും ശ്രുതിയുടെ മനസ്സിൽ. അങ്ങനെ ചന്ദ്ര നമ്മുടെ വർഷയോടും ശ്രീകാന്തിനോടും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്ക് ശാന്തി മുഹൂർത്തത്തിനുള്ള ഡേറ്റ് ഒക്കെ നോക്കണമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, അതൊക്കെ എന്നേ കഴിഞ്ഞു എന്ന് പറയാണ്. ഇത് കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് ചന്ദ്ര. അങ്ങനെ പിന്നീട് ഇവർക്ക് രണ്ടുപേർക്കും കിടക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ എവിടെ കിടക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരിക്കും. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, സച്ചിയുടെയും രേവതിയുടെയും റൂം ഒഴിച്ച് ഇവരെ അങ്ങോട്ട് മാറ്റാന്നൊക്കെ പറയാണ്. പക്ഷെ അതൊന്നും നടക്കുന്നില്ല. അങ്ങനെ ശ്രീകാന്ത് മുകളിൽ നമുക്ക് ടെന്റ് അടിച്ച് മുകളിൽ കിടക്കാം എന്ന് പറഞ്ഞ് വർഷയായിട്ട് മുകളിലോട്ട് പോവാണ്. അങ്ങനെ ടെറസിന്റെ മുകളിൽ ടെന്റൊക്കെ കെട്ടി അവർ രണ്ടുപേരും അവിടെ സന്തോഷത്തോടു കൂടി കിടന്നുറങ്ങുകയാണ്. പിറ്റേ ദിവസം രാവിലെ മുകളിലോട്ട് കയറുമ്പോഴായിരിക്കും ഇങ്ങനൊരു ടെന്റ് അവിടെ കാണുന്നത്. ഇതുവരെ കാണാത്തൊരു സംഭവം അതിൽ കിടക്കുന്ന കാണുമ്പോൾ എല്ലാവരും വിചാരം അത് കള്ളന്മാരാണ്, എന്തോ പ്രശ്നമാണെന്നാണ്. അങ്ങനെ ചന്ദ്രയും ശ്രുതിയും രേവതിയും എല്ലാവരും ചേർന്ന് വടിയൊക്കെ എടുത്ത് നാല് പുറം നിൽക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്നായിരിക്കും അവർ ടെന്റ് തുറന്നു വരുമ്പോൾ ശ്രീകാന്തും വർഷയായിരിക്കും. അപ്പോൾ ഇവരൊക്കെ ഞെട്ടിപ്പോവാണ്. എവിടെയും കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മുകളിൽ വന്ന് കിടന്നതാണെന്ന് വർഷയും ശ്രീകാന്തും പറയും. അങ്ങനെ പിന്നീട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വർഷ ജോലിക്ക് പോവും. അടുത്ത ദിവസവും ഇതേപോലെ തന്നെ മുകളിൽ തന്നെ അവർക്ക് കിടക്കണം ടെന്റ് അടിച്ചിട്ട്. അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഇങ്ങനെ വരികയാണ്. സച്ചിക്കാണെങ്കിൽ തീരെ ഇഷ്ടമല്ല ശ്രീകാന്തും വർഷയും ഈ വീട്ടിൽ നിൽക്കുന്നതിൽ. അങ്ങനെ വർഷ ചന്ദ്രയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയാണ്, ഞങ്ങൾക്കിങ്ങനെ മുകളിൽ കിടക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറയാണ്. ഈ സമയത്താണെങ്കിൽ ചന്ദ്രയ്ക്ക് തോന്നുകയാണ് ഈ സച്ചിനെ രേവതി അങ്ങ് ഒഴിവാക്കിയിട്ട് ഇവർ രണ്ടുപേരേനും ഉള്ളിൽ കടത്താ എന്നിങ്ങനെ തീരുമാനിക്കുകയാണ്. അങ്ങനെ പിന്നീട് സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. സച്ചി ഇതൊക്കെ കേട്ട് ആകെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നുണ്ട് നമ്മുടെ വർഷയോടും ശ്രീകാന്തിൻ്റെ അടുത്തും ചന്ദ്രയുടെ അടുത്തും. ഇതൊക്കെ പറഞ്ഞ് രേവതിയോട് പറയുന്നുണ്ട്, നിനക്ക് ഈ റൂമിൽ നിന്ന് എന്തെങ്കിലും എടുക്കാൻ എടുക്കാനുണ്ടെങ്കിൽ ഇപ്പം തന്നെ എടുത്തോ, ഞാൻ ഈ റൂം പൂട്ടി പോവാണെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, എന്തിന് എന്തിനാ സച്ചിയേട്ടാ അതിപ്പോൾ പൂട്ടുന്നതെന്ന് പറയുന്നുണ്ട്. നിനക്ക് എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ നീ എടുത്തോ, ഈ റൂം ഞാൻ പൂട്ടുകയാണെന്ന് പറയലും രേവതി ഒന്നും എടുക്കാനില്ല എന്ന് പറഞ്ഞ് റൂം പൂട്ടി ചാവിയായിട്ട് നമ്മുടെ സച്ചി പോവാണ്. അങ്ങനെ പിന്നീട് വർഷയും ശ്രീകാന്തും ഇറങ്ങുന്ന നേരത്ത് ചന്ദ്ര പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, തിരിച്ചു വരുമ്പോഴേക്ക് നിങ്ങൾക്ക് ഇവിടെ എന്തായാലും റൂമുണ്ടായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് അവർ പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് രേവതി ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ചന്ദ്ര അങ്ങോട്ട് വരുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, നിന്റെ ഭർത്താവ് ഈ റൂം പൂട്ടിപ്പോയതിന്റെ കാര്യം എന്താ? ഇത് എൻ്റെ വീടാ, എൻ്റെ അച്ഛൻ എനിക്ക് എൻ്റെ പേരിൽ എഴുതി തന്ന വീടാണ്, ഇത് പൂട്ടിപ്പോവാനുള്ള അവകാശം അവൻ എന്താണെന്നൊക്കെ പറയാണ്. നീ പറഞ്ഞു കൊടുത്തിട്ടായിരിക്കും അല്ലേ എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് പറയാതെ തന്നെയാണ് റൂം പൂട്ടിപ്പോയത്. നിങ്ങൾ കേട്ടതല്ലേ, നിങ്ങളുടെ മുൻപിൽ വെച്ചിട്ട് തന്നെയല്ലേ പറഞ്ഞത് റൂം പൂട്ടി ചാവി എടുത്ത് പോവാന്ന്, എനിക്ക് അത്രേ അറിയുള്ളൂ. ഇത്ര നേരമായിട്ടും അവൻ വന്നിട്ടില്ല. തിരിച്ചു വരുമ്പോഴേക്ക് ഞാൻ അവർക്ക് കൊടുത്ത വാക്കാണ് ഇവിടെ അവർക്ക് റൂം ഉണ്ടായിരിക്കുമെന്ന്. നീ അവനെ വിളിച്ച് ഇപ്പം തന്നെ വരാൻ പറയണമെന്ന് പറയാണ്. അപ്പം പറയുന്നുണ്ട്, ഞാൻ ഇത്രയും നേരം വിളിക്കുകയാണ്, ഫോൺ എടുത്തിട്ടില്ല, എന്താണെന്നറിയില്ല, ഫോൺ എടുക്കുന്നില്ല എന്ന് പറയാണ്. ഓ, നിനക്ക് ഒരു മൂന്ന് ദിവസത്തിന് റൂം അവർക്ക് കൊടുക്കാൻ കൂടി പറ്റില്ല അല്ലേ? ഓ, അവന് നീയില്ലാണ്ട് ഒരു ദിവസവും കിടന്നുറങ്ങാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയായോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര വളരെ മോശമായിട്ട് രേവതിയോട് സംസാരിക്കുകയാണ്. അമ്മേ അമ്മ ഇതുപോലുള്ള സംസാരം എന്നോട് സംസാരിക്കരുതെന്ന് പറഞ്ഞ് രേവതി കരയാണ്. നീ എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, അവനോട് ചാവിയായിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു, അതല്ലെങ്കിൽ നീ ഈ വീടിൻ്റെ പുറത്തായിരിക്കും എന്ന് പറയാണ്. ഇതിലൊക്കെ നല്ലത് എവിടേക്കെങ്കിലും പോകുന്നത് തന്നെയാണെന്ന് നമ്മുടെ രേവതി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടും സച്ചിക്ക് ഇങ്ങനെ ഫോൺ ചെയ്യാണ്. സച്ചിക്ക് ഫോൺ ചെയ്യുന്ന സമയത്ത് രേവതി പറയുന്നുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ഫോൺ എടുക്കുക എന്നിങ്ങനെ കരഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി പറയാണ്. ഈ സമയത്തായിരിക്കും സച്ചിയുടെ ഫോണ് അടിക്കുന്നത്. പക്ഷെ സച്ചി കണ്ട് കണ്ടിട്ട് തന്നെയാണ് ഫോൺ എടുക്കാതിരിക്കുന്നത്. ഈ സമയത്ത് സച്ചിയുടെ ഫ്രണ്ട് വരുന്നുണ്ട്. സച്ചിയുടെ ഫ്രണ്ട് പറയുന്നുണ്ട്, എത്ര നേരമായി നിന്റെ ഫോൺ അടിക്കുന്നു, രേവതിയാണ്, നീ എന്താ കാര്യം എന്ന് ചോദിക്കുമെന്ന് പറയണം. അങ്ങനെ പിന്നീട് സച്ചി അവർ പറഞ്ഞ കാരണം ഫോൺ എടുക്കുന്നുണ്ട്.
എന്താ രേവതി കാര്യം എന്ന് ചോദിക്കുകയാണ്. എത്ര വട്ടായി ഞാൻ ഫോൺ ചെയ്യുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയാണ്. എന്താ കാര്യം, അമ്മ എന്തേലും പറഞ്ഞോ? ഇല്ല, നിങ്ങൾ ഇങ്ങ് വാ, ഒരു അത്യാവശ്യ കാര്യത്തിനാണ് എന്ന് പറയാണ്. അങ്ങനെ ആ എന്നാ ശരി ഞാനിപ്പോൾ വരാം എന്ന് സച്ചി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ഫ്രണ്ടിൻ്റെ അടുത്ത് സച്ചി പറയുന്നുണ്ട്, അവിടെ അമ്മ എന്തോ അവളെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാമെന്ന് പറയാണ്. എന്നാ ശരിടാ നീ പോയിട്ട് വാ എന്ന് പറഞ്ഞ് സച്ചി നേരെ വീട്ടിലോട്ട് വരികയാണ്. സച്ചി വീട്ടിലോട്ട് കയറി വരുന്ന സമയത്ത് ദേഷ്യം കൊണ്ട് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ രേവതി വരുന്നുണ്ട്. രേവതി ചോദിക്കുന്നുണ്ട്, ആ നിങ്ങൾ എത്തിയോ എന്ന് ചോദിക്കുകയാണ്. നീ എന്താ കരഞ്ഞിരിക്കുന്നതെന്ന് സച്ചി രേവതിയോട് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഏയ് എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, ഒന്നുമില്ല എന്ന് പറയാണ്. ഇല്ല, എന്തോ പ്രശ്നമുണ്ട്, നീ കരയണമെങ്കിൽ ഇവരാരെങ്കിലും നിന്നെ എന്തെങ്കിലും പറഞ്ഞിരിക്കണം, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, എടാ നീ എന്തെങ്കിലും ഇവളെ പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അയ്യോ ഞാൻ ഇപ്പോഴാണ് രേവതിയെ കാണുന്നത്, ഞാൻ ഇവളെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അതുപോലെ പാർലർ അമ്മയോടും ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ഇവളെ പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ശ്രുതിയും പറയാണ്. ഇവിടെ ആരും ഒന്നും രേവതിയോട് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവളിങ്ങനെ കരയില്ല. എന്താ രേവതി കാര്യം, ആരാ നിന്നെ എന്തെങ്കിലും പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ രേവതി ചന്ദ്രയുടെ മുഖത്തോട്ട് നോക്കാണ്. അങ്ങനെ രേവതിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ നിന്നെ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ നീ പറ, കാര്യം പറ എന്ന് സച്ചി പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ഇങ്ങനെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു ദിവസം പോലും നിങ്ങൾ എൻ്റെ കൂടെ കിടക്കാതിരിക്കാൻ പറ്റില്ല, ആ രീതിക്ക് ഞാൻ നിങ്ങളെ ആക്കി എന്നൊക്കെ പറഞ്ഞു എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഷോക്കിൽ നിൽക്കുന്നുണ്ട് നമ്മുടെ സച്ചി. ഈ സമയത്തായിരിക്കും രവി കയറി വരുന്നത്. രവി ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരിക്കും. അച്ഛാ അച്ഛ ഇത് കേട്ടില്ലേ, അമ്മ പറഞ്ഞത് അച്ഛൻ കേട്ടില്ലേ, എത്ര നന്നായിട്ടാ അമ്മ സംസാരിക്കുന്നത്. ഇതുപോലെ ഇവിടെയുള്ള മറ്റു രണ്ട് മരുമക്കളോട് അമ്മ സംസാരിക്കോ? ഇവളിത്തിരി പാവപ്പെട്ട വീട്ടിലായതുകൊണ്ട് മാത്രല്ലേ അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്. മറ്റുള്ളവരോട് ഈ രീതിക്ക് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കണക്കിന് തിരിച്ചു കിട്ടുമെന്ന് അമ്മയ്ക്കറിയാം. ഇവള് പ്രതികരിക്കില്ല എന്നുള്ളത് കൊണ്ടല്ലേ അമ്മ ഇത്രയും മോശമായിട്ട് ഇവളെടുത്ത് സംസാരിച്ചത്. ഒരമ്മ ഒരിക്കലും സംസാരിക്കാൻ പാടാത്ത കാര്യമല്ലേ അമ്മ ഇവളെടുത്ത് പറഞ്ഞത്. എത്രമാത്രം മോശമാണെന്ന് അമ്മയ്ക്കറിയോ എന്നൊക്കെ സച്ചി പറയുമ്പോൾ ചന്ദ്ര ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് സച്ചി പറയുന്നുണ്ട്, ഇവക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളോട് പ്രതികരിക്കാം. അന്ന് തന്നെ കണ്ടില്ലേ ഇഷ്ടിക വെച്ച് നാലു പേരെ അവള് എറിഞ്ഞോടിച്ചത്. അതുപോലെ ഇവൾക്കും പ്രതികരിക്കാൻ അറിയാത്തതുകൊണ്ടല്ല, പക്ഷേ നിങ്ങൾക്ക് തരുന്ന ബഹുമാനം കൊണ്ടാണ് ഇവളൊന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്ന് കരുതി അവളെ തലയിൽ കയറാൻ നിൽക്കരുത്. അവളെ ഭർത്താവായിട്ടുള്ള ഞാനിവിടെ ഉണ്ട്, അവളെ എന്തു പറഞ്ഞാലും ചോദിക്കാനായിട്ട് ഞാനിവിടെ തന്നെയുണ്ടെന്ന് സച്ചി ഉറക്കെ പറയാണ്.